എന്തെടുക്കുവാണ്?
കുഞ്ഞു പാവയ്ക്ക പറിക്കുക. ഇത് ആ, കുറേ കിട്ടി.
ഒത്തിരി കിട്ടിയോ? ആ.
ഇത് കറി വെക്കാനൊക്കെ നല്ലതാ.
ആണല്ലേ?
ഇത് കണ്ടോ?
ഇത് എത്ര പ്രാവശ്യം പറിച്ചു ഈ പാവലേന്ന്?
ഇത് കുറേ വട്ടം പറിച്ചു.
ഒത്തിരി പറിച്ചോ?
ആ.
ആ, ഇതിന് മറ്റേ മരുന്നുകളൊന്നും ഉപയോഗിക്കല്ലേ? നല്ല
ആ,
കീടനാശിനികളൊന്നും ഉപയോഗിച്ചിട്ടില്ലല്ലോ?
ഇല്ല, ഭയങ്കര ഫ്രഷാണ്.
ആണല്ലേ?
ദേ അവിടെ ഒരെണ്ണം നിൽപ്പുണ്ട്.
ഇത് ഒത്തിരി ഉണ്ടാവുമോ?
ആ.
അതിനകത്ത് വേറെ ഉണ്ടല്ലോ, കുമ്പളവും കയറ്റി വിട്ടിട്ടുണ്ടല്ലോ.
ആ, ഇത് കുമ്പളം.
ആ ആ ആ. ഇതാര് നട്ടാ അത്?
അമ്മയുടെ അമ്മ, അമ്മമ്മ.
ആ ഹാ ഹാ ഹാ. ആ, അപ്പോൾ പാവലും കുമ്പളവും കൂടെ ഒരു പന്തലിൽ കയറ്റി വിട്ടേക്കും അല്ലേ?
ആ.
നിറച്ചുണ്ടല്ലോ. കുമ്പളങ്ങ പറിച്ചാണോ ഇതിൻ്റെ അകത്തുനിന്ന്?
ആ.
ഒരു വിളവെടുത്തല്ലേ?
ഉം.
എത്ര എണ്ണം പറിച്ചു?
നാലെണ്ണം പറിച്ചു.
നാലെണ്ണം പറിച്ചോ? ഇനി ഇതിൻ്റെ അകത്ത് ഇപ്പോൾ ഒരു പത്ത് പതിനഞ്ചെണ്ണം അങ്ങനെ കിടപ്പുണ്ടല്ലോ.
ആ.
പാവയ്ക്ക എത്ര വിളവെടുത്തു?
അത് നാല് മൂന്ന് വട്ടമൊക്കെ.
ആണല്ലേ? ഒത്തിരി വിളവുണ്ടാവും അല്ലേ?
ഉം. ഇത് ഇത്ര കിട്ടി.
ഉം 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 ഉം.
വലിയ പഴം.
ഉം. ഇതിൻ്റെ ഒറിജിനൽ പേര് അറിയാവുന്നവരൊന്ന് കമൻറ്റ് ചെയ്യണേ.